ഈ ലോകം അവസാനിക്കുമോ?
തുടക്കം എന്ന ഒന്നുണ്ടെങ്കിൽ തീർച്ചയായും അവസാനമുണ്ടാകും.
നമ്മുടെ ഭൂമിയുടെ അവസാനം അടുത്തെത്തിയോ?
lokavasanam ഇതാ എത്തിയിരിക്കുന്നു എന്നാണ്
lokavasanam
lokavasanam എന്ന് പറയുന്നത്.
ലോകാവസാനത്തെ പറ്റി പറയുന്നു.
ഈ ലോകത്തിന്റെ അന്ത്യം.
ലോകം അവസാനിക്കാൻ പോവാണ് കേട്ടോ.
lokavasanam നമ്മൾ എന്നും ആശങ്കയോടെ ഉറ്റുനോക്കുന്ന ഒരു പ്രതിഭാസമാണ്.
ഇപ്പോൾ ഭൂമി അവസാനിക്കുമെന്നൊക്കെ പറഞ്ഞ് പല വാദങ്ങളും ചില വിശ്വാസികളും എല്ലാം പറയുന്നുണ്ട്. ഒരു സയൻറ്റിസ്റ്റ് എന്നുള്ള നിലയിൽ എന്ത് പറയും?
തീർച്ചയായിട്ടും ഭൂമി അവസാനിക്കും. സൂര്യൻ അവസാനിക്കുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയവുമില്ല. സൂര്യൻ്റെ ആയുസ് 15 ബില്യൺ ഇയേഴ്സ് വർഷമാണ്. സൂര്യൻ്റെ ഇതുവരെയുള്ള ആയുസ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 4 ബില്യൺ വർഷങ്ങൾ കൂടെ ബാക്കിയുണ്ട്. പക്ഷേ സൂര്യൻ ഈ 4 ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ അതിന് മുമ്പ് തന്നെ ഭൂമി ഇല്ലാതാവും. ഈ ഇന്ധനം കത്തിത്തീരുന്നതോടുകൂടി സൂര്യൻ്റെ വലിപ്പം വർദ്ധിക്കും. വർദ്ധിച്ച് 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 അത് ഭൂമിയുടെ അതിൻ്റെ ഭ്രമണപഥത്തിൻ്റെ അത്രയും വലുതാവും. അപ്പോൾ ഭൂമി സൂര്യൻ്റെ ഉള്ളിലാവും. അപ്പോൾ ആ സമയത്ത് ഭൂമിയും മറ്റ് ഗ്രഹങ്ങളൊന്നും ഇല്ലാതാവും.
ഇത് കേൾക്കുമ്പോൾ നമ്മളിൽ ചിലർ കരുതും ഇതൊക്കെ സത്യമാണോ എന്ന്. അതെ, സത്യമാണ്. സൂര്യൻ്റെ ഇന്ധനം തീർന്നാൽ അതോടൊപ്പം നമ്മൾ ഉൾപ്പെടുന്ന ഈ ഭൂമി എന്നേക്കുമായി ഇല്ലാതെയാകും. ഭൂമിയിലെ ജീവന്റെ നിലനിൽപ്പിൻ്റെ മൂലഭാഗം സൂര്യനാണ്. ഭൂമി ഉൾപ്പെടുന്ന ഗ്രഹതാര സഞ്ചയമായ സൗരയൂഥത്തിൻ്റെ കേന്ദ്രമാണ് സൂര്യൻ എന്ന നക്ഷത്രം. ഏതാണ്ട് 13,92,684 കിലോമീറ്ററാണ് സൂര്യൻ്റെ വ്യാസം. ഏതാണ്ട് ഭൂമിയുടെ വ്യാസത്തിൻ്റെ 109 മടങ്ങ് വരും ഇത്. അതായത് 109 ഭൂമിയെ ഉൾക്കൊള്ളാനുള്ള സ്പേസ് സൂര്യനിലുണ്ട്. സൂര്യപിണ്ഡത്തിൻ്റെ 4/3 ഭാഗവും ഹൈഡ്രജനാണ്. ബാക്കിയുള്ളതിൽ ഭൂരിഭാഗവും ഹീലിയവുമാണ്. 2% താഴെയാണ് ഇരുമ്പ്, ഓക്സിജൻ, കാർബൺ, നിയോൺ എന്നിവയടക്കമുള്ള മറ്റ് മൂലകങ്ങൾ. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ശരാശരി ദൂരം 14.96 കോടി കിലോമീറ്ററാണ്.
സൂര്യനിലെ പ്രകാശം ഭൂമിയിലെത്താൻ ഏകദേശം 8 മിനിറ്റും 20 സെക്കൻഡും എടുക്കുമെന്നും നമുക്കറിയാവുന്ന കാര്യമാണ്. സൂര്യൻ്റെ മറ്റു സവിശേഷതകളെല്ലാം ചെറിയ ക്ലാസ് മുതൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് കൂടുതൽ വിവരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇവിടെ പ്രധാനമായും സൂചിപ്പിക്കുന്നത് ഈ അടുത്തിടെ നാസ പുറത്തുവിട്ട ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. നാസ പുറത്തുവിട്ട ഈ വാർത്ത ജനങ്ങളെ ഒന്നടങ്കം ഭീതിയുടെ വക്കിലെത്തിച്ചിരിക്കുകയാണ്. സൂര്യൻ്റെ അന്തരീക്ഷത്തിൽ ഞെട്ടിപ്പിക്കുന്ന പുതിയൊരു പ്രതിഭാസം രൂപപ്പെട്ടു. ഭീകരരൂപത്തിലുള്ള ഒരു ഇരുണ്ട ദ്വാരമാണിത്. ഈ കറുത്തു കാണുന്ന അത്രയും ഭാഗം അഗ്നി പൂർണ്ണമായും കെട്ട അവസ്ഥയാണ്. ഏകദേശം 60ഓളം ഭൂമിയുടെ വലിപ്പം ഈ കറുത്ത പാടിനുണ്ട്. ഇതൊരു അപകട സൂചനയല്ലെന്ന് തള്ളിക്കളയാനാവില്ല. 60ഓളം ഭൂമിയുടെ വലിപ്പമെന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. സൂര്യനിൽ ഇത്രയും വലിയൊരു പ്രതിഭാസം അങ്ങനെ ഉണ്ടായിട്ടില്ല. സൂര്യൻ്റെ ഉപരിതലത്തിൽ പ്രത്യക്ഷപ്പെട്ട ഭീമാകാരമായ ഈ ഇരുൾച്ചയെ സോളാർ വിൻഡെന്ന് വിളിക്കപ്പെട്ടു. അതിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന റേഡിയേഷനുകൾ ഭൂമിയിലേക്ക് ശക്തമായി പ്രവഹിക്കുന്നു. കൊറോണൽ ഹോൾ എന്നറിയപ്പെടുന്ന ഈ ഇരുണ്ട ദ്വാരം കഴിഞ്ഞ മാസം ഡിസംബർ 2-ന് സൂര്യൻ്റെ ഭൂമധ്യരേഖയ്ക്ക് സമീപം പ്രത്യക്ഷപ്പെട്ടു. ഈ ദ്വാരം സൂര്യനിൽ നിന്നും അപ്രത്യക്ഷമാകുമോ, അഥവാ അപ്രത്യക്ഷമാകാൻ എത്ര സമയമെടുക്കും? ഇതൊന്നും ശാസ്ത്രലോകത്തിന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്നാൽ നോവയുടെ മുൻ രേഖകളനുസരിച്ച് ഈ കൊറോണൽ ദ്വാരങ്ങൾ ഒരു സോളാർ റൊട്ടേഷൻ, അതായത് ഒരൊറ്റ സൗരഭ്രമണം വരെ നിലനിന്നിരുന്നു. ഒരു സോളാർ റൊട്ടേഷൻ എന്ന് പറയുന്നത് 27 ദിവസമാണ്. ഭൂമിയുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ ഭൂമിയുടെ ഒരു റൊട്ടേഷൻ എന്ന് പറയുന്നത് 24 മണിക്കൂറാണ്. സൂര്യനിൽ ഇങ്ങനെയുള്ള കൊറോണൽ ദ്വാരങ്ങൾ ഉണ്ടാകുന്നതിന് പല കാരണങ്ങളും പറയപ്പെടുന്നുണ്ട്. നോവയുടെ കണ്ടുപിടുത്തങ്ങൾ പ്രകാരം സൂര്യന്റെ കാന്തിക ക്ഷേത്രങ്ങൾ പെട്ടെന്ന് തുറക്കുകയും സൗരക്കാറ്റ് രൂപപ്പെടുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ സൂര്യനിൽ ഉണ്ടാകുന്നത്. കൊറോണൽ ദ്വാരങ്ങൾ സൂര്യനിൽ ഇരുണ്ട പാടുകൾ പോലെയാണ് കാണപ്പെടുന്നത്. അതിന് കാരണം ചുറ്റുമുള്ള പ്ലാസ്മയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവയുടെ സാന്ദ്രത കുറവും തണുപ്പ് അനുഭവപ്പെടുന്നതും മൂലമാണ്. ഓസോൺ പാളികൾ അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തുന്നതിനാൽ സൂര്യനിലുണ്ടാകുന്ന സാധാരണ ബ്ലാക്ക് സ്പോട്ടുകളെ കാണുന്നത് പോലെ ഈ കൊറോണൽ ദ്വാരങ്ങളെ നഗ്നനേത്രങ്ങളാൽ വീക്ഷിക്കാൻ കഴിയുകയില്ല. ഈ കാണപ്പെട്ട കൊറോണൽ ദ്വാരങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന വികിരണങ്ങൾ സാധാരണയുണ്ടാകുന്ന സൗരക്കാറ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ വേഗമേറിയതും അവ ഭൂമിയുടെ കാന്തിക ഷീൽഡിനെ അസ്വസ്ഥമാക്കുകയും ചെയ്യുന്നു. ഇതിനെ ജിയോമാഗ്നറ്റിക് സ്റ്റോം എന്ന് പറയുന്നു. മാർച്ചിൽ കണ്ട അവസാന കൊറോണൽ ഹോൾ കഴിഞ്ഞ 6 വർഷത്തിനിടെ ഭൂമിയിൽ പതിച്ച ഏറ്റവും ശക്തമായ ജിയോമാഗ്നറ്റിക് സ്റ്റോമായിരുന്നു. അതായത് ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ ഭൂകാന്തിക കൊടുങ്കാറ്റ്. ശാസ്ത്രത്തിന്റെ നിഗമനം വെച്ച് ഏകദേശം 5 ബില്യൺ വർഷങ്ങൾ കൂടി സൂര്യന് ആയുസ്സുണ്ട്. എന്നാൽ ഈ അടുത്ത വർഷങ്ങളിൽ സൂര്യനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രതിഭാസങ്ങൾ സൂര്യനിൽ മാത്രമല്ല ഭൂമിയെ കൂടി ബാധിക്കുകയും വരും കാലങ്ങളിൽ ഇതുപോലുള്ള പ്രതിഭാസങ്ങൾ സൂര്യന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും അത് കാലക്രമേണ സൂര്യൻ ജ്വലിക്കുന്നതിൻ്റെ പല ഭാഗങ്ങൾ ഇരുട്ടിലേക്ക് പോകുകയും പ്രപഞ്ചത്തിലേക്ക് ഇരുട്ട് വ്യാപിക്കുകയും ജ്വലനം നഷ്ടപ്പെട്ട സൂര്യന് വലിപ്പം വെച്ച് തുടങ്ങുകയും അത് കാലക്രമേണ ഭൂമിയുടെ ഭ്രമണപഥത്തോളം വലുപ്പത്തിൽ ആകുകയും സൂര്യനെ ചുറ്റുന്ന മറ്റ് ഗ്രഹങ്ങളെ സൂര്യൻ വിഴുങ്ങുകയും ചെയ്യുന്നു. അതോടൊപ്പം ലോകം അവസാനിക്കുകയും ചെയ്യുന്നു. ഈ സൂര്യൻ പിന്നീട് ഒരു ന്യൂട്രോൺ സ്റ്റാറായി മാറുകയും അതോടൊപ്പം സൂര്യൻ്റെയും അവസാനമാകുന്നു. ജീവജാലങ്ങളിൽ ബുദ്ധിവികാസമുണ്ടായിട്ടുള്ള മനുഷ്യന് വരും കാലങ്ങളിൽ പ്രകാശവേഗത്തോളം സഞ്ചരിക്കാൻ കഴിഞ്ഞാൽ മറ്റ് ഗാലക്സികളിൽ ഭൂമിക്ക് തുല്യമായി അന്തരീക്ഷവും ജലവും വായുവുമുള്ള മറ്റ് ഗ്രഹങ്ങളിൽ ഒരു പുതിയ കോളനി തീർക്കാം. ദിനോസർ ബുദ്ധിവികാസം സംഭവിക്കാത്ത ഒരു ജീവിയായതുകൊണ്ടാണ് ദിനോസർ യുഗത്തിൽ ഒരു ഉൽക്കാപതനം ഉണ്ടായപ്പോൾ അവ കൂട്ടത്തോടെ നശിച്ചത്. മനുഷ്യന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരവസ്ഥയെ മനുഷ്യൻ തരണം ചെയ്തേക്കാം.